ദർശനത്തിന്റെ ചക്രവാളങ്ങളിലൂടെ കാലത്തിന്റെ വിളിയാളം പോലെ മുഴക്കപ്പെട്ട വചനങ്ങൾക്ക് അനുബന്ധം കുറിക്കേണ്ടവർ നാം.
ഞാൻ തോറ്റു, ഞാൻ കീഴടങ്ങി.
ഇതോടുകൂടി സദസ്സ് സമദാനി സാഹിബിൻ്റെതായി മാറുകയാണ്.
അന്ന് രാത്രി സമദാനി സാഹിബിനെ കാണാൻ പോയ സമയത്ത് ഞാൻ ഇതെല്ലാം പ്രഭാഷണത്തിന്റെ കുറച്ച് വരികൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ സമദാനി സാഹിബ് വികാരഭരിതനായി എന്നോട് പറഞ്ഞു, അവിടെ തന്നെ നിന്നോളാൻ, സാറ് കൂടെ നിന്നോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ട് രണ്ടര മൂന്ന് വർഷത്തോളം സമദാനി സാഹിബിന്റെ കൂടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യുന്നത്. അതുവരെ അവിടെ തന്നെ ആയിരുന്നു, സമദാനി സാഹിബിന്റെ കൂടെ ആയിരുന്നു. ഒരു ഉസ്താദ് വേദിയിൽ വെച്ചിട്ട് സമദാനി സാഹിബിനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന, എന്നെ പോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ആ ഉസ്താദും. അപ്പോൾ സമദാനി സാഹിബ് അവിടുന്ന് പറയുന്നുണ്ട്, എന്നെ വികാരഭരിതനാക്കിയെന്ന്. ആ ഒരു സംഭവം കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വീഡിയോ ചെയ്യാന്ന്. ഒരു ടൈമിൽ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ ഇതേപോലെ ഞാൻ അങ്ങേയറ്റം സമദാനി സാഹിബിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് ചെറുപ്പത്തിലെ എൻ്റെ ഫാദർ സ്പ്ലെൻഡറിന്റെ ടാങ്ക് മേലെ ഇരുത്തിയിട്ട് ബൈക്കിന് അവരിങ്ങനെ കൊണ്ടുപോകണ്ടായി. അങ്ങനെ ഇഷ്ടപ്പെട്ട് തലക്ക് പിടിച്ചൊരു ആളാണ് ഞാൻ. ഇഷ്ടപ്പെടാനുള്ള കാരണം സമദാനി സാഹിബിന്റെ ആ നോളജ്, വിദ്യാഭ്യാസം, അദ്ദേഹത്തിന്റെ ഇടപെടല്, മദീനയിലേക്കുള്ള ഓരോ പ്രോഗ്രാമിലും നമ്മൾ ഒരുപാട് വിഷയങ്ങൾ എനിക്ക് കാണാതെ സമദാനി സാഹിബിന്റെ പ്രഭാഷണങ്ങൾ എനിക്കറിയാം ഒരുപാട്. അതായത് ഒരുപാട് പ്രഭാഷണം. അന്ന് പറഞ്ഞ കരുണാവാൻ നബി, മണി മുത്തുരത്നമോ, അതേപോലെ സമകാലിക സമസ്യകൾക്ക് പുണ്യ റസൂലിന്റെ പൂരണം. ഈ അടുത്തൊരു പ്രഭാഷണമുണ്ട്, മറ്റേ ആദിമധ്യാന്തങ്ങളിലെ ലോകനായകൻ, ഭയങ്കരമാണ് അത് കേട്ടു ഞാനെല്ലാം ഏതാണ്ടൊക്കെ കാണാപാടാക്കിയൊരു വിഷയമാണ്. അതേപോലെ ഈ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകള് ഫാത്തിമ ബീവിനെ വർണ്ണിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം, അത് ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസത്തെ പ്രോ പ്രഭാഷണമാണ്. അതാണ് ഫാത്തിമ, എന്താണ് ഫാത്തിമ, അതാണ് ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഘോരഘോരമായിട്ട് കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് പ്രഭാഷണം നടത്തിയതൊക്കെ ഞാൻ ഈ ഉസ്താദ് സമദാനി സമദാനി സാഹിബിനെ അഭിസംബോധന ചെയ്യുന്നത് കണ്ടപ്പോൾ ഓർത്തു പോയതാണ്. സമദാനി സാഹിബിന്റെ കൂടെ ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. സമദാനി സാഹിബിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മദീനയിലേക്കുള്ള പാത മൂന്നോ നാലോ തവണയാണ് കോഴിക്കോട് കടപ്പുറത്ത് കേൾക്കാൻ വേണ്ടി പോയത്. എൻ്റെ ഫാദറിന്റെ കൂടെ, അതേപോലെ എൻ്റെ അളിയൻ അമ്പലക്കണ്ടി അളിയൻ്റെ കൂടെയും പോയിട്ടുണ്ട്. ബൈക്ക് അന്നൊക്കെ സ്പ്ലെൻഡറിന്റെ ടാങ്ക് മേലെ ഇരുത്തിയിട്ട് എന്നെ കൊണ്ടുപോകലായിരുന്നു. അന്ന് തലക്ക് പിടിച്ചതാ സമദാനി സാഹിബിന്റെ ആ ഒരു സ്പീച്ച്. അദ്ദേഹത്തിന്റെ സാഹിത്യവും സാംസ്കാരികവും മാനുഷികവുമായ ഇടപെടലുകൾ ഇതെല്ലാം ഭയങ്കരമാണ്. അദ്ദേഹത്തിന്റെ സ്പീച്ച് നമുക്ക് ഏതൊരു വ്യക്തിയും ഇന്നത്തെ കാലഘട്ടത്തിന് അനിവാര്യത എന്ന് ഞാൻ പറയും. കാരണം ഇന്നും അന്ന്, അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പ്രഭാഷണങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിന് ഫിറ്റാ. ഈ അടുത്ത കാലത്ത് പറഞ്ഞൊരു പ്രഭാഷണമാണ്, യൂട്യൂബിലൊക്കെ ഉണ്ട്, ആദിമധ്യാന്തങ്ങളിലെ ലോകനായകൻ പുണ്യ റസൂലിനെ കുറിച്ച് വർണ്ണിച്ചോണ്ട് പറയുന്നൊരു പ്രഭാഷണം. അതൊക്കെ കേൾക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന് ഫിറ്റാണ്.
അന്ന് രാത്രി സമദാനി സാഹിബിനെ കാണാൻ പോയ സമയത്ത് ഞാൻ ഇതെല്ലാം പ്രഭാഷണത്തിന്റെ കുറച്ച് വരികൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ സമദാനി സാഹിബ് വികാരഭരിതനായി എന്നോട് പറഞ്ഞു, അവിടെ തന്നെ നിന്നോളാൻ, സാറ് കൂടെ നിന്നോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ പിന്നെ രണ്ട് രണ്ടര മൂന്ന് വർഷത്തോളം സമദാനി സാഹിബിന്റെ കൂടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്യുന്നത്. അതുവരെ അവിടെ തന്നെ ആയിരുന്നു, സമദാനി സാഹിബിന്റെ കൂടെ ആയിരുന്നു. സമദാനി സാഹിബിന്റെ അടുത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇപ്പൊ ഗസല് എൻ്റെ വൈഫ് എപ്പോഴും പറയും, എന്താണ് നിങ്ങൾക്ക് ഗസലിനോട് ഇത്ര ഇഷ്ടം എന്നുള്ളത്. അപ്പൊ ഗസല് ഒരുവിധമൊക്കെ ഞാൻ പിന്നെ എപ്പോഴും കേൾക്കും. ഇന്ന് രാവിലെ പിന്നെ പങ്കജ് ഉദാസിന്റെ നിക്കലോന ബേനക്ക ആ ഒരു ഗസൽ കേട്ടിട്ടാണ് ഇന്ന് കാറിൽ കയറിയത്. അങ്ങനെ ഓരോ രാത്രികളും ഗസൽ കേൾക്കാത്ത രാത്രികൾ വളരെ കുറവാണ്. അങ്ങനെ തുടങ്ങിയിട്ട് മലയാള പാട്ടുകളാണെങ്കിൽ വാണി ജയറാം പോലത്തെ ഒരുപാട് ആളുകളെ പാട്ടുകൾ ഇഷ്ടപ്പെടും. ആ ഇഷ്ടം സമദാനി സാഹിബിലൂടെ കിട്ടിയ ഇഷ്ടമാണ്. ഞാനതൊന്നും കേൾക്കാറുണ്ട്. അതേപോലെ സമദാനി സാഹിബിന്റെ പ്രഭാഷണം കേൾക്കാത്ത യാത്രകൾ വളരെ എൻ്റെ ജീവിതത്തിൽ കുറവാണ്. ഫാമിലിയായിട്ട് പോകുന്ന സമയത്തൊക്കെ ഈ കാറിൽ വെക്കുന്ന സമദാനി സാഹിബിന്റെ ഓരോ പ്രഭാഷണങ്ങളാണ് ഭയങ്കര ഇഷ്ടമാണ്. ഏതായിരുന്നാലും ഈ ദാറുൽ അസറിൽ നടന്ന ഈ ഒരു പ്രോഗ്രാമിൽ എന്താന്നുള്ളത് നിങ്ങളൊന്ന് കേട്ട് നോക്കി. എൻ്റെ അനുഭവമാണ് അവിടെ നടന്നത്. ഓക്കെ.
വളരെ ചെറുപ്പം മുതൽ നമ്മൾ കേട്ട് പരിചയിച്ച ശബ്ദമാണ്. ഞാൻ ഓർക്കാണ് സമദാനി സാഹിബ് റമദാൻ പ്രഭാഷണം നടത്തുന്ന അന്ന് അന്ന് നമ്മൾ പോയി പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റേഡിയത്തിൽ പ്രഭാഷണം നടത്തുന്നത് അന്നും പോയിട്ടുണ്ട്. കടപ്പുറത്തായപ്പോൾ അന്നും നമ്മൾ പോയിട്ടുണ്ട്. സമദാനി സാഹിബിന്റെ ചില കോട്ടുകളൊക്കെ ഞാൻ ചിലപ്പോൾ ക്ലാസ്സിൽ ഉദ്ധരിക്കാറുമുണ്ട്. അപ്പൊ അത്രയും നമ്മൾ മനസ്സിൽ, അതുകൊണ്ടാണ് ദാറുൽഹുദയുമായി വളരെ ദീർഘമായി ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു മഹനീയ വ്യക്തിത്വം കൂടിയാണ്. പൊതുപ്രവർത്തന രംഗത്ത് വളരെ പരിചയമുള്ള ബഹുമാന്യ വ്യക്തിത്വമാണ്. അവരിൽ നിന്ന് കുറെ നമുക്ക് ഉപയോഗപ്പെടുത്താനുണ്ടാകും. അള്ളാഹു ദീർഘകാലം ഈ രംഗത്ത് തുടരാനും നമ്മോടുമായി സംവദിക്കാനൊക്കെ ഉള്ളൊരു തൗഫീഖ് അദ്ദേഹത്തിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീ
ബഹുമാനപ്പെട്ട അധ്യക്ഷന്റെ വാക്ക് എന്നെ വികാരഭരിതനാക്കി.
ഞാൻ പറയാറുണ്ട്, സമദാനി സാഹിബിന്റെ ആമുഖങ്ങളൊക്കെ നിങ്ങൾ കേട്ട് പഠിക്കണം. ക്ലാസ്സിൽ ഞാൻ അവരോട് അത് ഒന്നും കൂടി ഇവിടെ ആവർത്തിക്കുകയാണ്. ഒരു പ്രഭാഷണം സമദാനി സാഹിബ് തുടങ്ങുന്നത്, കാലത്തിന്റെ മഹാപ്രവാഹത്തിനിടയിൽ ഭൂമിയിൽ വന്നവർ നാം, എവിടെ വെച്ചോ പരസ്പരം കണ്ടുമുട്ടാൻ വിധിക്കപ്പെട്ടവർ നാം, സ്നേഹത്തോടെ ജീവിതം ജീവിച്ചു തീർത്ത് തിരിച്ച് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകേണ്ടവർ നാം. അടുത്തതാണ് ഇനി വളരെ പ്രധാനപ്പെട്ടത്. ദർശനത്തിന്റെ ചക്രവാളങ്ങളിലൂടെ കാലത്തിന്റെ വിളിയാളം പോലെ മുഴക്കപ്പെട്ട വചനങ്ങൾക്ക് അനുബന്ധം കുറിക്കേണ്ടവർ നാം.
ഞാൻ തോറ്റു, ഞാൻ കീഴടങ്ങി.
ഇതോടുകൂടി സദസ്സ് സമദാനി സാഹിബിൻ്റെതായി മാറുകയാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ,
ഏതായാലും വീണ്ടും വീണ്ടും ഞാൻ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ. അത് ബൗട്ടേന്റെ പേരക്കുട്ടിയാണെന്നാണ് പറഞ്ഞത്. ഞാൻ അപ്പോഴാ അത് മനസ്സിലാക്കണത്. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. ഞാൻ തന്നെ ഓർക്കണുണ്ടാവില്ല, അപ്പോഴാണ് എന്നെ പ്രകോപിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു കവിത ചൊല്ലാണ്. നമ്മൾ ബാറ്ററി ചാർജ്ഡായി. मैं ख़यालो ख्वाब की महफिलें, मैं ख़यालो ख्वाब की महफिलें न बेकद्र सजा सका। मैं ख़यालो ख्वाब की महफिलें न बेकद्र सजा सका। तेरे एक नज़र के साथ ही मेरे सब इरादे बदल गए। मैं ख़यालो ख्वाब की महफिलें ഇങ്ങോട്ട് വന്നപ്പോ न बकद्र സജാ സകാ. ഭാവനയുടെയും സ്വപ്നത്തിന്റെയും സദസ്സുകളെ എനിക്ക് വേണ്ട പോലെ അലങ്കരിക്കാൻ കഴിയാതെ പോയി. तेरे एक नजर के साथ ही മേരെ സബ് ഇറാദെ ബദൽ ഗയേ. നിന്നെ കണ്ടതോടെ എൻ്റെ എല്ലാ ഉദ്ദേശവും മാറിപ്പോയി. നിന്നെന്ന് ഉറുദുവില് താങ്കളെ എന്നുള്ള അർത്ഥത്തിലാണ്. തേരെ എന്ന് പറഞ്ഞ അപ്പ്, വളരെ സ്നേഹം കൂടുമ്പോ. ജബ് പ്യാർ ഹദ് സേ ബഡ് ഗയേ താരേ തക്കല്ലുഫ് മിട്ട് ഗയേ. ജബ് പ്യാർ ഹദ് സേ ബഡ് ഗയേ സാരെ തക്കല്ലുഫ് മിട്ട് ഗയേ. ആപ് സേ ഫിർ തും ഹുവേ തുംസേ ഫിർ തൂ.